നമസ്കാരം. ഉത്തരാഖണ്ഡിലെ അഞ്ഞൂറോളം അനധികൃത മദ്രസകൾ, സർക്കാർ ഭൂമിയിലെ അനധികൃത കുടിയേറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രതിപക്ഷമായ congress മൗനം പാലിക്കുകയാണെന്ന് ഭരണപക്ഷം തുറന്നടിച്ചു. നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയങ്ങൾ സ്പർശിക്കാനോ സഭയിൽ ഉന്നയിക്കാനോ കോൺഗ്രസിന് ധൈര്യമുണ്ടായിരുന്നില്ലെന്നും ഇതിനു പിന്നിലെ ഏറ്റവും വലിയ കാരണം മുസ്ലിം പ്രീണന രാഷ്ട്രീയമായിരിക്കാമെന്നും ഭരണപക്ഷം പറഞ്ഞു. വോട്ട് ബാങ്കിന് വേണ്ടി പ്രീണന രാഷ്ട്രീയത്തിൽ മുഴുകുന്ന congress പാർട്ടി സംസ്ഥാനത്തെ അടിസ്ഥാന വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചു. പക്ഷേ നിയമവിരുദ്ധ മദ്രസകളെ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഉത്തരാഖണ്ഡിലെ ഈ നിയമവിരുദ്ധ മദ്രസകളുടെ എണ്ണം അഞ്ഞൂറോളം വരുമെന്ന് പറയപ്പെടുന്നു. ഈ മദ്രസകളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. നാളെ അവർ സ്ഥിര താമസക്കാരാണെന്ന് അവകാശപ്പെടും. അല്ലെങ്കിൽ ഇതിനകം തന്നെ അങ്ങനെ അവകാശപ്പെട്ടിട്ടുമുണ്ട്. ജനസംഖ്യാ വ്യതിയാനത്തിന്റെ ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ മൗനം നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നും സർക്കാർ തുറന്നടിച്ചു. നിലവിൽ സംസ്ഥാനത്ത് മുന്നൂറിലധികം അനധികൃത മുസ്ലിം ആരാധനാലയങ്ങളുണ്ട്. പ്രതിപക്ഷം ഇപ്പോൾ അവയെക്കുറിച്ച് മൗനം പാലിക്കുന്നു. പുണ്യഭൂമിയായ ഈ സംസ്ഥാനത്തിന്റെ സാംസ്കാരിക സ്വത്വം നിലനിർത്താൻ bjp സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ congress മൗനം പാലിക്കുന്നു. സ്വാഭാവികമായും അവർക്ക് അവരുടെ വോട്ട് ബാങ്കിനെ കുറിച്ച് ആശങ്കയുണ്ടെന്നും പുഷ്കർ ധാമി സർക്കാർ കുറ്റപ്പെടുത്തി. അതുപോലെ പുറത്തു നിന്നുള്ള ആളുകൾ സർക്കാർ ഭൂമി കൈവശപ്പെടുത്തി നദികൾ ഖനനം ചെയ്തു. ഭൂമാഫിയയുടെ സംരക്ഷണത്തിൽ അനധികൃത കോളനികൾ സ്ഥാപിച്ചു. ഈ അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുന്നതിനായി congress ഒരിക്കലും സഭയിൽ ശബ്ദമുയർത്തിയില്ല. ഭൂനിയമം ആവശ്യപ്പെടുന്ന സംഘടനകളും ഈ വിഷയത്തിൽ നിശബ്ദരാണ്. വോട്ട് ബാങ്കിനായുള്ള അത്യാഗ്രഹത്തോടെയാണ് congress ഭരണകാലത്ത് ഈ കോളനികൾ സ്ഥാപിക്കപ്പെട്ടത്. കോൺഗ്രസും അവയെ സ്ഥിരപ്പെടുത്തുമെന്ന് വാഗ്ദാനം ചെയ്തു. എന്നാൽ bjp സർക്കാർ അതിന്മേൽ അപ്രഖ്യാപിത നിരോധനം ഏർപ്പെടുത്തി. ഈ തൊഴിലുകളിൽ ഭൂരിഭാഗവും മുസാഫർ നഗർ, സഹാറൻപൂർ, മീററ്റ്, ബിജ്നോർ ജില്ലകളിൽ നിന്നുള്ള ഒരു പ്രത്യേക വിഭാഗത്തിന്റേതാണ്. ഇവർ സംസ്ഥാനത്തിന്റെ ജനസംഖ്യാ ശാസ്ത്രത്തിൽ മാറ്റം വരുത്തുന്നു. ഇത്തരം വിഷയങ്ങളിലെല്ലാം congress ഒരിക്കലും പ്രതിഷേധിച്ചിട്ടില്ല. പകരം പ്രീണന രാഷ്ട്രീയത്തിന്റെ നേട്ടങ്ങൾ കാരണം അവർ മൗനം പാലിച്ചുവെന്നും സർക്കാർ പറഞ്ഞു. ഹരിദ്വാർ, ഉധം സിംഗ് നഗർ ജില്ലകളിൽ പുറത്തുനിന്നുള്ളവർ വന്ന് നിയമവിരുദ്ധമായി ഭൂമി കൈവശപ്പെടുത്തി സർക്കാരിനെ വെല്ലുവിളിക്കുകയാണ്. വർഷങ്ങളായി ഈ ആളുകൾ ഇവിടെ നിന്ന് മല മലകളിലേക്ക് നീങ്ങുകയാണ്. ഇത് ദേവഭൂമിയിൽ സാംസ്കാരികവും സാമൂഹികവുമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെന്നും സർക്കാർ വ്യക്തമാക്കി. സംഭവത്തിൽ congress ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. സർക്കാരിന്റെ ഈ തുറന്ന ചോദ്യത്തിൽ എന്തു പറയുമെന്ന ആശയക്കുഴപ്പമാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്.